ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മാമ്പഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാങ്ങയൊക്കെ കൂടുതൽ കിട്ടുന്ന സമയമാണല്ലോ അല്ലേ. മാങ്ങപ്പുളിശ്ശേരി, മാങ്ങച്ചാറ്, മാങ്ങ പുഡിങ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്സ് ഓരോരുത്തരും തിരഞ്ഞുകൊണ്ട് നടക്കുന്ന സമയമാണ് അല്ലേ. മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അങ്ങനെയുള്ളവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നാടൻ മാങ്ങ വെച്ചിട്ടുള്ള ശർക്കര മാങ്ങയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് നാടൻ മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞു മാമ്പഴല്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് 4 ഭാഗം ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വേണം കീറി കൊടുക്കാൻ. പിന്നീട് ശർക്കര എടുക്കുക. ശർക്കര നമ്മൾ 2 കട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങക്കനുസരിച്ചാണ് നമ്മളിവിടെ ശർക്കര എടുക്കുന്നത്. ഞാനിവിടെ ഒരു 5-6 മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കട്ടയോളം ശർക്കര എടുത്താൽ മതി കേട്ടോ. 2 കട്ട ശർക്കരയിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലവണ്ണം ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് മാങ്ങ വേവിച്ചെടുക്കണം. മാങ്ങ വേവിക്കാനായിട്ട് കുക്കറിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടുള്ള മാങ്ങ ഇതുപോലെ കുക്കറിൽ നിരത്തി കൊടുത്ത് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നീട് വേവിച്ചെടുക്കുക. ഒരു 1.5 വിസിലാകുമ്പോഴത്തേനും നമുക്ക് ഓഫാക്കാം കേട്ടോ. ഒരു വിസിലും ഒരു ഹാഫ് വിസിലാവാൻ നേരത്തെ ആകുമ്പോഴത്തേനും നമുക്കൊന്ന് ഓഫാക്കി എടുക്കണം.
വിസിലൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഓപ്പണാക്കി നോക്കിയാൽ മനസ്സിലാവും നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഒരു പാനിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം ഈ വെള്ളമൊക്കെ. അപ്പോൾ ഒരു പാനിലേക്ക് മാങ്ങയൊക്കെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം ശർക്കരയൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട് കേട്ടോ മാങ്ങയിൽ. ഇനി ഒരു പാനിൽ വെച്ചിട്ട് ഈ ശർക്കര പാനിയൊക്കെ നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് അര ടീസ്പൂണോളം ചുക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നല്ല എരിവുള്ള ചുക്ക് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ലവണ്ണം തിളച്ച് വരും. തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അല്പം കുരുമുളക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. ചെറിയൊരു എരിവിനാണ് കേട്ടോ. എരിവും മധുരവും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങ വറ്റിച്ച് വരുമ്പം. ഇനി നല്ലവണ്ണം തിളച്ച് ശർക്കര സ്പൂണിൽ നിന്ന് വിട്ട് വരും. സ്പൂൺ വെള്ളത്തൊക്കെ ഒഴിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതുവരെയും നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. കുറുകി വരണം കേട്ടോ. ആ മാങ്ങൻ്റെ ഉള്ളിലൊക്കെ ആ ശർക്കര നല്ലവണ്ണം പോകുമ്പോൾ നല്ല പുളി മധുരം എരിവും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ് ശർക്കര മാങ്ങ. അപ്പോൾ ഞാനിവിടെ എല്ലാത്തിക്കും ആകാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലാത്തിക്കും മുകളിലാക്കി ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ മാങ്ങൻ്റെ വിടവിലിങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല വെള്ളമൊക്കെ ഒഴിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ വെള്ളത്തിൽ നിന്നൊന്നും തമ്മിൽ കൂടിച്ചേരുന്നൊന്നുമില്ല കേട്ടോ. നല്ല കട്ടയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ ഓഫാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തോട് കൂടിയിട്ടും ചിലവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരു നല്ലൊരു എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ശർക്കര കൊണ്ടുള്ള ഒരു മാങ്ങ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം വറ്റിച്ചെടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ഒരു കുറച്ച് മാസങ്ങളോളം എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ കുറച്ച് മാസങ്ങളോളം തന്നെ നിൽക്കും. പുറത്ത് വെച്ചാലും ഒരു കേടും വരില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ഇത് വെച്ചിട്ട് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയാലൊക്കെ കുറച്ച് കാലമൊക്കെ കേടുകൂടാതെ തന്നെ നിൽക്കും. മാങ്ങ സീസണില്ലാത്ത കാലത്തൊക്കെ നമുക്ക് ഇത് എടുത്ത് കഴിക്കാം കേട്ടോ. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ എല്ലാവരും കഴിച്ചിരുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മക്കൾക്കൊക്കെ പഴമയാർന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.